ഇവിടെ ഉദ്ദേശം. അള്ളാഹു നമുക്ക് നാഫിഅ ഇൽമിന്റെ വാതിൽ തുറന്നു തരട്ടെ. വളരെ ധൈര്യമായിരിക്കി, നമുക്ക് റബ്ബുണ്ടല്ലോ എന്ന സന്തോഷത്തിലിരിക്കി. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നൊട്ട് സംഭവിക്കുകയുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. ആദ്യം വേണ്ടത് ഒന്നും സംഭവിച്ചില്ല എന്ന് എൻ്റെ വാപ്പ എനിക്ക് പറഞ്ഞെന്നൊരു കഥയുണ്ട്, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എൻ്റെ വാപ്പ എനിക്കൊരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. പണ്ട് പണ്ട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പണ്ട് പണ്ട് അത് ആ കഥ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പാഠാ. എൻ്റെ വാപ്പ പറഞ്ഞു തന്ന കഥയാണ്. ഒരു മീൻ പിടുത്തക്കാരനുണ്ടായിരുന്നു. അയാൾ മീൻ പിടിക്കാൻ പോയി.
അങ്ങനെ മീൻ പിടിക്കാൻ പോയി. അയാൾക്ക് വൈകുന്നേരം വരെ മീൻ പിടിച്ചിട്ട് അയാൾക്കൊരു മീൻ കിട്ടി. എന്നിട്ട് അയാൾ അരി വാങ്ങാനില്ല, ഒന്നുമില്ല. അങ്ങനെ അവസാനം അയാൾ ഈ മീനും കൊണ്ട് മാർക്കറ്റിൽ വന്നു. എൻ്റെ ബാപ്പ എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്. അങ്ങനെ മാർക്കറ്റിൽ വന്ന് അത് വിൽക്കാൻ വെച്ചു. നട്ടപ്പാതിര വരെ വിൽക്കാൻ വെച്ചിട്ടും ആരും മീൻ വാങ്ങിയില്ല. വൈകുന്നേരം വരെ ഇരുന്നിട്ട് ഒരു മീനാ കിട്ടി. പിന്നെ നട്ടപ്പാതിര വരെ അത് മാർക്കറ്റിൽ വിൽപ്പന വെച്ചിട്ട് ആരും വാങ്ങിയില്ല. അവസാനം അവസാനത്തെ പീടിയ പീ പൂട്ടിപ്പോകുന്ന ഒരാൾ ഇതിൻ്റെ അരികിലൂടെ വന്നപ്പോൾ പറഞ്ഞു, എന്തെങ്കിലും കൊണ്ടെങ്ങായോ, ഒന്നുമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ മീനിൻ്റെ പകുതി വിലക്ക് അയാൾ ആ മീൻ വാങ്ങി. അയാൾ ആ കിട്ടിയ നാണയവും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചുപോയി. ഒന്നിനും മതിയാവൂല ആ നാണയം. അങ്ങനെ ഈ മീൻ വാങ്ങിയ ഈ പീഡിയ കച്ചവടക്കാരൻ വീട്ടിൽ കൊണ്ടുപോയി മീനിനെ മുറിച്ചപ്പോൾ മാണിക്കക്കല്ല് വിഴുങ്ങിയ മീന. തലമുറകൾ തലമുറകൾ തിന്നാൻ മാത്രമുണ്ട് കുടു സമ്പത്ത്, അതിന് മാത്രം സമ്പത്ത്. ഇത് വിറ്റ് അയാൾ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനായി. ഇത് പുറത്തെറിഞ്ഞപ്പോൾ മീൻ പിടിച്ച ആൾക്ക് പിരാന്തായി.
എൻ്റെ വാപ്പ എനിക്ക് പറഞ്ഞ കഥയാണ്.
കാരണം ഇവന് വൈകുന്നേരം വരെ ഇരുന്നിട്ടും ഒരു മീനാ കിട്ടി. അത് നട്ടപ്പാതിര് വരെ വിൽക്കാൻ വെച്ചിട്ടും അതിന്റെ പകുതി വിലക്ക് വിറ്റ്, അതിന് അരി വാങ്ങാൻ വരെ തേക്കാത്തൊരു ചില്ലറ പൈസ ഒക്കെ വിറ്റ്. പിന്നെ അയാൾക്ക് ഇയാൾ പിറ്റേന്ന് മീനാണ് പിടിച്ച് മുറിച്ച് നോക്കുമ്പോ മാണിക്കക്കല്ലുകൾ വിഴുങ്ങിയ മീനാണ്. ആ മാണിക്കക്കല്ല് അയാൾ മാർക്കറ്റിൽ വിറ്റ് ആ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനാകുന്നത് കണ്ടപ്പോൾ ഇതെനിക്ക് കിട്ടേണ്ട മുതലല്ലേ എന്ന് പറഞ്ഞ് മീൻ പിടുത്ത പിടുത്തക്കാരന് പിരാന്തായി. അയാൾ പിരാന്തനായി നടന്നു. പല പണിയും എടുത്തു, പല ദാരോരനും പലതും കൊടുത്തു, കുടിക്കാൻ വേറെ, നവരക്കുഴി വേറെ, ഇതെല്ലാം കൊടുത്തിട്ട് ഇയാളെ പിരാന്ത് മാറിയില്ല. അവസാനം ഒരു വിരുദ്ധനായ മനുഷ്യൻ കുടുംബത്തോട് പറഞ്ഞു, അയാളെ പിരാന്ത് മാറാനൊരു പണിയുണ്ട്. എന്താ? ഒരാള് ഇടത്തും ഒരാൾ വലത്തും ഇരിക്കുക. എന്നിട്ട് ചെവി പറയാം ഒന്നും വന്നിട്ടില്ല. അപ്പൊ മറ്റും പറയാം ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടുമില്ല, ഒന്നും വന്നിട്ടുമില്ല, ഒന്നും പോയിട്ടുമില്ല എന്നാണ് പറഞ്ഞാൽ കുറെ കാലം കൊണ്ടാണ് തെളിയും. അങ്ങനെ തെളിഞ്ഞു.
മനസ്സിലായില്ല? നമുക്ക് പഠിക്കേണ്ട പാഠം ഇതാണ്.
ഒന്നും വന്നിട്ടുമില്ല, ഒന്നും പോയിട്ടുമില്ല. നമുക്ക് പിരാന്താവൂല. മനസ്സിലായില്ല? ഒന്നും വന്നിട്ടുമില്ല, ഒന്നും പോയിട്ടില്ല. ഒരാൾ ഇവിടുന്ന് പറയും ഒന്നും വന്നിട്ടില്ല, മറ്റോ അപ്പുറത്ത് പറയും ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല. നമുക്കൊന്നും വരേണ്ട ആവശ്യമില്ല, ഒന്നും പോയാൽ പ്രശ്നമില്ല. നമുക്കാരുണ്ട്? റബ്ബുണ്ട്. അൽ ഫാത്തിഹ.